KC Venugopal മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. വീണ്ടും kaloor stadium തന്നെയാണ്. ഷുക്കൂർ വീണ്ടും ചേരുന്നു. ഷുക്കൂർ, ഈ കലൂർ സ്റ്റേഡിയത്തിൽ അവകാശം വേണം എന്ന് സ്പോൺസർ ആരോടാണ് ആവശ്യം ഉന്നയിച്ചത്? നേരത്തെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് നവംബർ അവസാനമാകുമ്പോഴത്തേക്ക് ഇത് കൈമാറും, എനിക്കൊരു അവകാശവും അതിൽ വേണ്ട എന്നാണല്ലോ.
അജിംസ്, ഈ സ്റ്റേഡിയം നവീകരിച്ച് ഈ മത്സരം നടത്തുക എന്നുള്ളത് മാത്രമായിരുന്നില്ല സ്പോൺസറുടെ ഉദ്ദേശം എന്നുള്ളത് വ്യക്തമാണ്. അദ്ദേഹം വീണ്ടും ഈ വലിയ തുക മുടക്കി ഈ സ്റ്റേഡിയം നവീകരിച്ച ശേഷം അദ്ദേഹത്തിന് ആഗ്രഹമുള്ള സമയത്തെല്ലാം വിദേശ ടീമുകളെ കൊണ്ടുവന്ന് ഇവിടെ മത്സരം നടത്തി അദ്ദേഹത്തിന് ഒരു ബിസിനസ് നടത്താം എന്നൊരു പദ്ധതി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് ബലമായി സംശയിക്കണം. അദ്ദേഹം ഇത് GC November 17-ന് ആസൂത്രണം ചെയ്തിരുന്ന മത്സരത്തിന് ശേഷവും താൻ കൊണ്ടുവരുന്ന മത്സരങ്ങൾക്ക് സ്റ്റേഡിയം നൽകണമെന്ന് സ്പോൺസറായ ആന്റോ അഗസ്റ്റിൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം 25-ന് ചേർന്ന GCDയുടെ എക്സിക്യൂട്ടീവ് യോഗം ഈ ആവശ്യം നിരാകരിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന ഈ ഒരു യോഗത്തിലും ഇദ്ദേഹം കൂടുതൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രി തന്നെ അത് തള്ളിക്കളഞ്ഞാണ്. അദ്ദേഹം വലിയ ഈ സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങളൊന്നും തന്നെ യാഥാർത്ഥ്യബോധത്തിന് നിരക്കുന്നതല്ല. 70 കോടി മുടക്കിയാണ് താൻ നവീകരിക്കുന്നത് എന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു. പിന്നീട് 70 കോടിയല്ല, അതിനേക്കാൾ വലിയ തുക വരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം സംശയത്തിന് ഇടം നൽകി. അദ്ദേഹത്തിന് ഈ GCDയോ സ്പോർട്സ് കേരള ഫൗണ്ടേഷനോ സർക്കാരോ കാണാത്ത ചില പദ്ധതികൾ ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു കരാറുമില്ലാതെ ഒരു വ്യവസ്ഥയുമില്ലാതെ മതിയ 70 കോടിക്ക് അല്ലെങ്കിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന തുകയ്ക്ക് തുല്യമായ ഒരു കരാറില്ലാതെ എന്തിന് അദ്ദേഹം ഇത്ര തുക മുടക്കുന്നു എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഒരു ബിസിനസ്സുകാരനായ അദ്ദേഹം ഇത്രയും തുക സൗജന്യമായി സർക്കാരിന് നൽകുമോ തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ അടിമുടി ദുരൂഹതയുണ്ടെന്ന് ഒരു ആരോപണം ഉന്നയിക്കപ്പെടുന്നത്. ആ അർത്ഥത്തിലുള്ള രാഷ്ട്രീയ സമരങ്ങൾ കൂടി വന്ന സാഹചര്യത്തിൽ കൂടിയാണ് സർക്കാരിനും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കേണ്ടി വന്നത്. ഇന്നിപ്പോൾ കരാറില്ല എന്നൊരു വാർത്ത കൂടി നമ്മൾ കൊടുക്കുന്നു. തിരക്കിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരുപക്ഷെ കരാർ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നെല്ലാമുള്ളൊരു വിശദീകരണങ്ങൾ അവർക്ക് നൽകാൻ കഴിഞ്ഞേക്കാം. പക്ഷെ വലിയ തുക, പ്രത്യേകിച്ച് കളങ്കിത പശ്ചാത്തലമുള്ള ഒരു സ്പോൺസർ, ഇതെല്ലാം വെച്ച് സർക്കാരിന് എളുപ്പത്തിൽ കൈകഴുകാവുന്ന ഒരു കാര്യമല്ല നടന്നിരിക്കുന്നത്. ആ അർത്ഥത്തിൽ കൂടുതൽ വിശദീകരണങ്ങൾ സർക്കാരിൽ നിന്നും GCDയിൽ നിന്നും ഇനിയും വരേണ്ടി വരും.
ഷുക്കൂർ, ഈ കരാറില്ല എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തലാണ്. അതേസമയം തന്നെ ഒരു ട്രൈ പാർട്ടി അഗ്രിമെന്റ് ഇല്ലാതെ ഈ സ്പോൺസർക്ക് ഇതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. സ്പോൺസർ ഈ പണി ഏറ്റെടുത്ത് നടത്തുക എന്നുള്ളത് ആരെങ്കിലും കോടതിയിൽ പോയാൽ തന്നെ ഇപ്പോൾ തന്നെ അയാൾക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വരില്ലേ?
ഈ ഫുട്ബോൾ സംഘാടനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം പറയുന്ന ഒരു കാര്യം, സാധാരണ രീതിയിൽ ഒരു മത്സരത്തിന്റെ സംഘാടന ചുമതല സർക്കാരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഏജൻസികൾക്കോ അല്ലെങ്കിൽ ഫുട്ബോൾ ഫെഡറേഷനോ മറ്റോ ആയിരിക്കും.
ഇവിടെ സ്പോൺസറാണ് മത്സരത്തിന്റെ എല്ലാം ഓണർഷിപ്പ് സ്വയം ഏറ്റെടുത്ത് രംഗത്ത് വരുന്നത്. അതൊരു അസാധാരണ സാഹചര്യമാണ് എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ പല മത്സരങ്ങളും സ്പോൺസർ ചെയ്യുന്നത് വലിയ മൾട്ടിനാഷണൽ കമ്പനികളായിരിക്കാം, കൊക്കോകോള ആയിരിക്കാം, അല്ലെങ്കിൽ പെപ്സി ആയിരിക്കാം, ആ അത്തരത്തിൽ കമ്പനികളൊക്കെ. ആ കമ്പനികളുടെ എല്ലാം സിഇഒമാർ ആരെങ്കിലും വന്ന് ഒരു മത്സരത്തെക്കുറിച്ച്, ആ സ്റ്റേഡിയം നവീകരണത്തെക്കുറിച്ചെല്ലാം മാധ്യമങ്ങളോടോ പൊതുസമൂഹത്തോടോ സംവദിക്കുന്നത് കണ്ട ഒരു അനുഭവം ആരും തന്നെ പങ്കിടുന്നില്ല. ആ അർത്ഥത്തിൽ ഇതൊരു അസാധാരണ സാഹചര്യമാണ്. സർക്കാരിനെയും മറ്റും ഇരുട്ടിൽ നിർത്തി ചില കാര്യങ്ങൾ തനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒരു പദ്ധതി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് ബലമായി സംശയിക്കണം. അതുകൊണ്ട് മാത്രമല്ല, ഒരു കരാർ പോലും ഇല്ലാതെ ഇങ്ങനെയാണ് അദ്ദേഹം ഈ കേരള ഫുട്ബോളിനെ പ്രതിനിധീകരിച്ച് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് ഇത്തരം ഒരു കാര്യത്തിന്റെ മുൻനിരയിൽ നിന്ന് കാര്യങ്ങൾ വിശദീകരിക്കുക എന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് നിയമപരമായ ഒരു ബാധ്യതയും സർക്കാർ പതിച്ചു നൽകുന്നുമില്ല. ആ അർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഇതിലെ പങ്കാളിത്തം വളരെ സംശയാസ്പദവുമാണ്.
ശരി ഷുക്കൂർ.